എനിക്ക് മേടിച്ചതല്ലേ ഞാൻ ചാടോട്ടാ.
എടാ പൊന്നു മോനെ, നീ അബദ്ധമൊന്നും കാണിക്കല്ലേ.
എത്ര നാളായി പറയണു ജീൻസ് വാങ്ങിച്ചത് മൂന്ന്.
എന്തിനാ നിനക്ക് ജീൻസ്? ഉള്ള ജീൻസ് ഒക്കെ ഇട്ടാ മതി.
ഉള്ളതൊക്കെ നരച്ച് ചീത്ത പറയും. പുതിയ ഒരെണ്ണം വേണം.
പിന്നെ 30,000 രൂപ മുടക്കി ജീൻസ് മേടിക്കാൻ പോയി.
നല്ലത് ഇട്ട പിന്നെ അത്രയും കൊടുക്കണ്ടേ?
നീ ഒന്ന് പോയേടാ, ഇപ്പൊ മേടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
മേടിച്ച് കഴിക്കാനൊക്കെ എനിക്കറിയാം.
ആഹാ, എന്നാ നീ ഒന്ന് മേടിപ്പിക്ക്, കാണട്ടെ.
ആ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് മേടിച്ചതല്ലേ ഞാൻ ചാടോട്ടാ.
എടാ പൊന്നു മോനെ, നീ അബദ്ധമൊന്നും കാണിക്കല്ലേ.
മേടിച്ചേട്ടാ.
എടാ അമ്മയുടെ അടുത്ത് പൈസ ഇല്ലെന്ന് നിനക്കറിയാലോ, നീ അമ്മനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
മേടിച്ചനുണ്ട് എനിക്ക്. മേടിച്ചതല്ലേ ഇപ്പൊ ചാടി ഞാൻ.
എന്റെ പൊന്നു മോനെ, നീ എന്താണ് ഈ കാണിക്കണത്?
എന്റെ ഇപ്പൊ ചാടി ഞാൻ.
ആ ഞാൻ നോക്കട്ടെ, നീ ഇറങ്ങ്.
അങ്ങനെ വഴിക്കുവാ.
എന്തേട്?
ദേ അവൻ മോളിൽ കയറി ജീൻസ് മേടിച്ചു കൊടുത്തില്ലേ താഴോട്ട് ചാടുവെന്ന്.
ആ, ഒരു ലക്ഷം എടുത്തേ.
വരാൻ കണ്ട സമയം. പൈസ എപ്പോ തരും?
ഏത് കാശ്?
അമ്മല്ലേ പറഞ്ഞ ജീൻസ് മേടിക്കാൻ പൈസ തരാന്ന്.
എന്റെ അടുത്തെങ്ങൂല.
ഇത്ര നേരം അമ്മ പേടിച്ച് ഉറച്ചിരിക്കുന്നല്ലേ, ഇപ്പൊ അപ്പം വന്നപ്പോ അവിടെ നിന്നായി ധൈര്യം.
അതേടാ, അപ്പം വന്നപ്പോ എനിക്ക് ധൈര്യമായി. നീ എന്നെ പറ്റിക്കാൻ നോക്കിയല്ലേ? എന്റെ അടുത്തല്ല നിന്റെ വേഷം കെട്ടെടുക്കുള്ളൂ. അപ്പം വന്നപ്പോ എന്നോട് പറഞ്ഞില്ലേ പോയി ചായ എടുത്തു, അങ്ങോട്ട് നോക്കിക്കോളൂന്ന് എനിക്കറിയാം. അതൊരു ധൈര്യം തന്നെ. എന്ത് തല പോണ കാര്യമാണെങ്കിലും നിന്റെ അപ്പം വന്നാ കുഴപ്പമില്ല നീ പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അതൊരു ധൈര്യം തന്നെയാണ്. നീ എൻ്റെ അടുത്തല്ലേ കിടന്ന് വേഷം കെട്ടെടുക്കണത്.
ഞാൻ പോണെന്ന് കളിക്ക്.
ഡാ, ഇവിടെ വന്ന്. ഇതെന്തിനാന്ന് നിനക്ക് മനസ്സിലായ? കുറച്ചു നേരമെങ്കിലും നീ ആ അമ്മേനിട്ട് വിഷമിപ്പിച്ചില്ലടാ, അതിന് വേണ്ടിയിട്ടാണത്. മേലാലി വക തമാശകൾ ആവർത്തിക്കരുത്. നിനക്കൊക്കെ എപ്പോൾ വസ്ത്രം മേടിച്ചെന്നൊന്നും എന്ത് മേടിച്ചെന്നൊന്നും ഇവിടെ അറിയാം, മനസ്സിലായ നിനക്ക്? അതിനൊക്കെ വേണമെങ്കിൽ പറയാ, എന്നോട് പറയാ, അവളോട് പറയാ. ഇവക ഷോയൊന്നും കാണിക്കാൻ നിൽക്കരുത്. നിനക്ക് അമ്മേനെ പേടിപ്പിക്കാൻ പറ്റും, അതൊരു പാവമാണ്. നീ അപ്പനോട് ഈ അഭ്യാസമൊന്നും കാണിക്കാൻ നിൽക്കണ്ട കേട്ടാ. കുറേ അഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ഉടൻ വരെ എത്തിയത്. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറയാം, അവളോട് പറയാം, മാന്യമായിട്ട് പറയാം, മേടിച്ചു തരും പറ്റുന്നാണെങ്കിൽ. എടാ മോനെ, നീ തമാശക്ക് എന്തെങ്കിലും കാണിച്ചത് എന്തെങ്കിലും സംഭവിച്ചിരുന്നു നീ എന്ത് ചെയ്താണ്? നീ അതാലോചിച്ചിട്ടുണ്ടോ? നീ സ്വന്തം മക്കൾക്ക് അമ്മമാരുടെ കൺമുന്നിൽ ചെന്ന് നീ സംഭവിച്ചു കണ്ടല്ലേ, ഒരമ്മമാർക്കും താങ്ങാൻ പറ്റില്ല. അവരുടെ മാനസികാവസ്ഥ നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നീ മേലാൽ അങ്ങനെ ഒന്നും കാണിക്കരുത് കേട്ടോ. ചോദിക്കാം. ഇതാ എന്തെങ്കിലും കഴിച്ചാ നീ?
ഇല്ല.
എന്തേ മേടിച്ച് കഴിക്കും. ആ പറഞ്ഞ ജീൻസിന് എത്ര രൂപ?
ചേട്ടൻ മേടിച്ചു കൊടുക്കാൻ വേണോ?
നീ ഒരു കാര്യം ചെയ്യ്, 2 ദിവസം കഴിയുമ്പോഴേ അവനത് മേടിച്ചു കൊടുത്തേക്ക്. പിള്ളേരല്ലേ,
ആ ഞാൻ പിന്നെ എപ്പോഴും എപ്പോഴും പിന്നെ അത് വേണം ഇത് വേണമെന്ന് പറയണോണ്ടാണ് ഈ വേണ്ടെന്ന് പറയണത്.
അവർ പറയണ മേടിച്ചു കൊടുക്കാനല്ല, എന്നാലും അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ ചെയ്യണ്ടേ. മേടിച്ചു കൊടുത്തേക്ക്.
ആ വാങ്ങിക്കാം.
അതിൻ്റെ വലിയൊരു വിഷമം വേണ്ട.